മീൻകറിയുടെ റെസിപ്പി ചോദിച്ചിട്ട് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ദേ മീൻകറിയുടെ റെസിപ്പി ഉണ്ട്. അപ്പോൾ ദേ നമുക്ക് അമ്മ ഉണ്ടാക്കുന്ന മീൻകറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ദേ വെളുത്തുള്ളിയും ചെറിയുള്ളിയും അതുപോലെ ഇഞ്ചിയും കൂടെ ക്രഷ് ചെയ്തിട്ട് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൽ തന്നെ നാല് പച്ചമുളകാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് നെടുകെ കീറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് തക്കാളി അതുപോലെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ മുളകും മല്ലിയും കൂടെ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് തേങ്ങയുടെ ഒപ്പം അരച്ച് ചേർത്തതാണ് ദേ അമ്മ ഇപ്പോൾ ഒഴിച്ചത് ചട്ടിയിലേക്ക്. പിന്നെ നമുക്ക് പുളി ഒഴിക്കണം. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പുളിയാണ് ദേ അമ്മ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് ചട്ടി ദേ അതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. പത്ത് മിനിറ്റ് തള വന്നതിന് ശേഷം മീനിട്ട് കൊടുക്കുക. മീൻ ഇട്ടതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വേണ്ട, പത്ത് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ കുഞ്ഞൻ മത്തി ആയതുകൊണ്ട് വേഗം തന്നെ ആവും കേട്ടോ. ഇനി നമുക്കത് ഇറക്കി വെച്ചിട്ട് നമുക്ക് വറുത്തിടാനായിട്ട് ചെറിയ ഉള്ളി നമ്മളിതേ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് ചേർക്കണം. ബ്രൗൺ കളറാകുമ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് നമുക്ക് വറുത്തിടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.